അധികം ഒന്നും പറയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അന്തരീക്ഷ പാളികൾ എന്നുള്ള ഭാഗമാണ്. അപ്പോൾ അന്തരീക്ഷ പാളികൾ എന്നുള്ള ഭാഗത്തു നിന്നും ഇനി ഏതൊരു ചോദ്യം വന്നാലും ഈ ഒരു വീഡിയോ കാണുന്ന ഏതൊരാളും എന്തായാലും കറുപ്പിക്കും. ആ ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. അതിനുമുമ്പ് ആദ്യം നമുക്ക് അന്തരീക്ഷ പാളികളുടെ ഒരു ബേസ് പറഞ്ഞുതരാം. ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുകയെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അന്തരീക്ഷ പാളികൾ. അന്തരീക്ഷ പാളികൾ എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ട്രോപ്പോസ്ഫിയർ എന്ന് പറഞ്ഞൊരു ഭാഗമാണ്. ഏത് പാളിയാണ്? ട്രോപ്പോസ്ഫിയർ. ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അതിന്റെ തൊട്ട് മുകളിലായി സ്ട്രാറ്റോസ്ഫിയർ, പിന്നീട് മിസോസ്ഫിയർ, തെർമോസ്ഫിയർ, ഏതാണ്? എക്സോസ്ഫിയർ. ഏതൊക്കെയാണ്? Troposphere, stratosphere, mesosphere, thermosphere, exosphere. Okay ആണല്ലോ? അതുവരെ കിട്ടിയോ? ഒന്നും കൂടി ഒപ്പം പറയും. Troposphere, stratosphere, mesosphere, thermosphere, exosphere. അതുവരെ ഓക്കെ ആണല്ലോ? അപ്പൊ ഇനി ഓരോ, ഇപ്പൊ ഇവിടെ ട്രോപ്പോസ്ഫിയർ, അതിന്റെ മേലെയാണ് സ്ട്രാറ്റോസ്ഫിയർ, ഇതിന്റെ ഇടയിലൊരു അതിർവരമ്പ് ഉണ്ടാവും, അതിന് ഓരോ പേരുകളുണ്ട്. അപ്പൊ ഈ ട്രോപ്പോസ്ഫിയറിന്റെയും സ്ട്രാറ്റോസ്ഫിയറിന്റെയും അതിർവരമ്പ് എന്താന്ന് ചോദിച്ചാൽ ട്രോപ്പോസ്ഫിയറിന്റെയും സ്ട്രാറ്റോസ്ഫിയറിന്റെയും എന്താണ്? ട്രോപ്പോപാസ് എന്നാണ്. എന്താണ്? ട്രോപ്പോപാസ്. ട്രോപ്പോപാസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ എന്താ ആലോചിച്ചാൽ മതി അറിയോ? ട്രോപ്പോസ്ഫിയറിന് സ്ട്രാറ്റോസ്ഫിയർക്ക് പോകണം, മേലേക്ക് പോകണ്ടേ? അപ്പൊ എന്താണ്? ട്രോപ്പോക്ക് അങ്ങോട്ട് പാസ് ചെയ്യണം. അപ്പൊ ട്രോപ്പോസ്ഫിയർ, ട്രോപ്പോപാസ്. എന്താണ്? ട്രോപ്പോസ്ഫിയറിന് ട്രോപ്പോപാസ്. കിട്ടിയോ? ട്രോപ്പോസ്ഫിയറിന്റെ അതിർവരമ്പാണ് ട്രോപ്പോപാസ്. കിട്ടിയോ? ഇനി അടുത്തത് സ്ട്രാറ്റോസ്ഫിയറിനും മിസോസ്ഫിയറിനും ഇടയിൽ ഒന്നുണ്ട്. അതെന്താണ്? സ്ട്രാറ്റോസ്ഫിയറിന് അങ്ങോട്ട് പാസ് ചെയ്യണം. അപ്പൊ എന്താ? സ്ട്രാറ്റോപാസ്. എന്താണ്? സ്ട്രാറ്റോപാസ്. അപ്പൊ ട്രോപ്പോപാസ്, സ്ട്രാറ്റോപാസ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ മിസോസ്പാസ്, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. അപ്പൊ അതിന്റെ തുടക്കം വെച്ച് പാസ്, അങ്ങനെയാണ് ഉത്തരം വരിക. അപ്പൊ ഈ ട്രോപ്പോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും അതിർവരമ്പ് എന്താണ്? ട്രോപ്പോപാസ്. ഓക്കെ ആണല്ലോ? ഇനി അന്തരീക്ഷ പാളികൾ. ഒന്നാമത്തെ ചോദ്യം നോക്കാം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാ? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാന്ന് ചോദിച്ചാൽ നൈട്രജൻ ആണ്. ഏതാണ്? നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാന്ന് ചോദിച്ചാൽ നൈട്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ ഹൈഡ്രജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ ഓക്സിജൻ. അപ്പൊ അന്തരീക്ഷത്തിൽ ഏതാ? പറയും, ഒപ്പം പറയാം. അന്തരീക്ഷത്തിൽ ഏതാണ്? നൈട്രജൻ ആണ്. ഏതാണ്? അന്തരീക്ഷത്തിൽ നൈട്രജൻ ആണ്. പ്രപഞ്ചത്തിലോ ഹൈഡ്രജൻ ആണ്. പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ ആണ്. അപ്പൊ പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ എന്നുള്ളതിന് PH എന്ന് ആലോചിച്ചാൽ മതി. എന്താ ആലോചിക്കേണ്ടത്? PH. അപ്പൊ പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ കിട്ടിയോ? PH value അല്ലേ? അത് മനസ്സിൽ വെച്ചാൽ മതി. PH value എന്ന് ആലോചിച്ചാൽ പിയും എച്ചും. പി എന്താ? പ്രപഞ്ചം. പിന്നെ എച്ച് എന്താ? ഹൈഡ്രജൻ. അപ്പൊ PH എന്ന് ആലോചിച്ചാൽ എന്ത് കിട്ടി? പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ ആണ് കിട്ടി. അന്തരീക്ഷത്തിൽ ഏതാണ് ആദ്യം പഠിച്ചു? നൈട്രജൻ ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ഏതാന്ന് ചോദിച്ചാൽ നൈട്രജനും, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഏതാന്ന് ചോദിച്ചാൽ ഹൈഡ്രജനും. ഭൂവൽക്കത്തിൽ ഏതാ? നമ്മുടെ ഭൂവൽക്കത്തിൽ ഏതായിരിക്കും ഏറ്റവും കൂടുതൽ? ഓക്സിജൻ ആണ്. അത് കിട്ടിയല്ലോ. അത് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഏത് വേണം? ഓക്സിജൻ വേണം. അപ്പൊ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഏതാണ്? ഓക്സിജൻ ആണ്. അന്തരീക്ഷത്തിൽ ഏതാ? നൈട്രജൻ. പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ, PH എന്ന് ആലോചിക്കണം. പിന്നെ ഭൂവൽക്കത്തിൽ ഏതാണ് ആവശ്യം? ഓക്സിജൻ.
അപ്പം ചോദ്യത്തിലേക്ക് കടക്കാം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? നൈട്രജൻ ആണ്. കിട്ടിയല്ലോ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാ? എന്താണ്? PH എന്ന് പഠിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ P എന്താണ്? പ്രപഞ്ചം. H എന്താണ്? ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ വാതകം ഏതാ? ഏതാണ്? ഹീലിയം. അതും H ആണല്ലോ. അപ്പൊ PH എന്ന് രണ്ടെണ്ണത്തിന് ഒന്ന് പഠിച്ചാൽ പോരെ. ഹൈഡ്രജൻ ആണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതായിരിക്കും ചോദിക്കുക. ഇപ്പൊ രണ്ടാമത് കാണപ്പെടുന്നത് ചോദിക്കുകയാണെങ്കിൽ എന്താണ്? ഹീലിയം ആണ്. ഹീലിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? ഏതാണ്? ഏതാ ആവശ്യം? ഓക്സിജൻ ആണ്. അപ്പൊ ഏതാണ്? ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാ? ഏറ്റവും കൂടുതൽ ലോഹം ഏതാണ്? അലുമിനിയം ആണ്. ഏതാണ്? അലുമിനിയം. ഭൂമിയുടെ ഉപരിതലത്തോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഞാൻ എങ്ങനെ പറഞ്ഞു തന്നു? ആദ്യം ഏതാണ്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, പിന്നെ മിസോസ്ഫിയർ. അപ്പൊ ഏറ്റവും താഴെ ഭൂമി. ഭൂമിയുടെ തൊട്ട് മേലെ അപ്പൊ ഏതായിരിക്കും? ട്രോപ്പോസ്ഫിയർ ആണ്. അപ്പൊ ഭൂമിയുടെ ഉപരിതലത്തോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ഇനി മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി. മാനവരാശിയുടെ ഭവനം എവിടെയായിരിക്കും? ഭൂമിയുടെ അടുത്ത് ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അപ്പൊ മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാ ചോദിച്ചാൽ ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി എന്താണ്? ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതായിരിക്കും? ഏതായിരിക്കും? ഏറ്റവും അടുത്ത ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അപ്പൊ ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാ ചോദിച്ചാലും ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയറിന്റെ ശരാശരി ഉയരം എത്രയെന്ന് ചോദിച്ചാൽ 13 കിലോമീറ്റർ ആണ്. എത്രയാണ്? 13 കിലോമീറ്റർ ആണ്. എന്തിന്റെ ശരാശരി ഉയരം? ആദ്യത്തെ അന്തരീക്ഷ പാളി ഏതാ? ട്രോപ്പോസ്ഫിയർ ആണ്. അതിന്റെ ശരാശരി ഉയരം. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ മണ്ഡലം. കാലാവസ്ഥാ വ്യതിയാനത്തിന് ഏതായിരിക്കും കാരണം? കാരണം ഭൂമിയോട് അടുത്ത് ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അപ്പൊ കാലാവസ്ഥാ വ്യതിയാനം ഏതിന്റെ ഉള്ളിൽ നടക്കും? ട്രോപ്പോസ്ഫിയറിന്റെ ഉള്ളിൽ നടക്കും. അപ്പൊ ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായ മണ്ഡലം ഏതാന്ന് ചോദിച്ചാൽ ട്രോപ്പോസ്ഫിയർ ആണ്. അന്തരീക്ഷ വായുവിന്റെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയായിരിക്കും? എവിടെയായിരിക്കും? അന്തരീക്ഷ വായുവിന്റെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നത് എവിടെയായിരിക്കും? എവിടെയായിരിക്കും? ട്രോപ്പോസ്ഫിയർ. ആദ്യത്തെ ഏതാണ്? ട്രോപ്പോസ്ഫിയറിലാണ്. എത്ര മീറ്റർ ഉയരം കൂടുന്തോറുമാണ് ട്രോപ്പോസ്ഫിയറിൽ താപം കുറഞ്ഞു വരുന്നത്? ഉയരം കൂടുന്തോറും എന്തുണ്ടാവും? ആ ചായക്ക് സ്വാദ് കൂടൂലേ? അതല്ല, ഉയരം കൂടുന്തോറും എന്താണ്? തണുപ്പ് കൂടും. ഉയരം കൂടുന്തോറും തണുപ്പ് കൂടും ഇല്ലേ? കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോകുമ്പോ എന്താ ഉണ്ടാവണത്? ഉയരം കൂടുന്തോറും. ആ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചോ, ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും. ചായക്ക് സ്വാദ് കൂടാൻ കാരണം എന്താ? നമ്മൾ ആ തണുപ്പത്ത് അതിന്റെ മണ്ടേ പോയി നിൽക്കുമ്പോ തണുക്കൂലേ? അപ്പൊ ആ ചൂടുള്ള എന്തേലും കിട്ടണം എന്നുണ്ടാവുമല്ലോ മനസ്സിൽ. അപ്പൊ ചായക്ക് എന്ത് കൂടും? തണുത്ത ചായ അവിടെ ആ കോൾഡ് കോഫി ഉണ്ടാവില്ല, അതൊന്നും ആരും അവിടുന്ന് കുടിക്കൂല. അപ്പൊ എന്താണ്? ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടുന്ന തന്നെ പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ ഉയരം കൂടുന്തോറും എന്ത്? താപനില കുറഞ്ഞു വരും, താപം കുറഞ്ഞു വരും. ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് താപം കുറഞ്ഞു വരുന്നത്. എങ്ങനെയാണ്? ഓരോ 165 മീറ്റർ മുകളിലേക്ക് പോകുന്തോറും 1 ഡിഗ്രി സെൽഷ്യസ് വീതം താഴേക്ക് കുറഞ്ഞു വരും. എന്ത്? താപനില. അപ്പൊ എന്ത് കൂടും? തണുപ്പ് കൂടും. ഓക്കെ ആണല്ലോ? തണുപ്പ് എന്താവും? കൂടും. ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും. ചായക്ക് എന്തുകൊണ്ട് സ്വാദ് കൂടുന്നു? ആ തണുപ്പത്ത് ചായ കിട്ടണേ.
കിട്ടണ്ടേ? ആ തണുപ്പത്ത് എന്താ കിട്ടണം? ആ തണുപ്പത്ത് എന്ത് വേണം? ചായ വേണം. ഓക്കെ, അപ്പൊ ആ തണുപ്പത്ത് ചൂടുള്ള എന്തേലും വേണമെന്ന് ആഗ്രഹിക്കുമല്ലോ. അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ ഉയരം കൂടുന്തോറും തണുപ്പ് കൂടുന്നാണ് കേട്ടോ. ഉയരം കൂടുന്തോറും തണുപ്പ് കൂടും. ഓക്കെ ആണല്ലോ. ജെറ്റ് വിമാനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിന് സാധ്യമായ അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ അല്ല, അതിന്റെ മേലുള്ള പാളിയാണ്. ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. അപ്പൊ അതിന്റെ അതിർവരമ്പ് എന്താണ്? ട്രോപ്പോസ്ഫിയറിന്റെയും സ്ട്രാറ്റോസ്ഫിയറിന്റെയും ട്രോപ്പോപാസ്. എന്താണ്? ട്രോപ്പോപാസ്. അപ്പൊ ജെറ്റ് വിമാനങ്ങളുടെ സുഗമമായ സഞ്ചാരത്തിന് സാധ്യമായ അന്തരീക്ഷ പാളി ഏതാ വെച്ചാൽ ഏതാണ്? രണ്ടാമത്തെ പാളിയാണ്. ഏതാണ് രണ്ടാമത്തെ പാളി? സ്ട്രാറ്റോസ്ഫിയർ ആണ്. മേഘങ്ങൾ ഇല്ലാത്തതും തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയും കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാ? ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. രണ്ടാമത്തെയാണ്. മേഘങ്ങൾ കാണപ്പെടൂല. മേഘങ്ങൾ എവിടെ ഇരിക്കും? ആദ്യത്തിലുണ്ടാവൂലേ? അപ്പോ സ്ട്രാറ്റോസ്ഫിയറിലാണ്. അങ്ങനെ ഓസോൺ കവചം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി. ഓസോൺ എവിടെ സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഓസോൺ എവിടെ സ്ഥിതി ചെയ്യുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിലല്ല, ആദ്യമല്ല. എവിടെയാണ്? രണ്ടാമത്തേലാണ്. എന്ത്? ഓസോൺ കവചം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. സൂര്യനിൽ നിന്നുള്ള വിനാശകരമായ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്ത് ഭൂമിയെ സംരക്ഷിക്കുന്നത് എന്താണ്? ഓസോൺ പാളിയാണ്. എന്താണ്? ഓസോൺ പാളി. എന്താണ്? ഓസോൺ പാളി അല്ലേ? വ്യാവസായികമായി ഓസോൺ കണ്ടുപിടിച്ചത് ആരാ? CF Schonbein ആണ്. അതെങ്ങനെ കണക്ട് ചെയ്യാ അറിയോ? ഓസോൺ, ഓസോൺ എന്നുള്ളത് ആ സോൺ മാറ്റി ഷോൺ എന്നാക്കിയാൽ മതി. അപ്പൊ വ്യാവസായികമായി ഓസോൺ കണ്ടുപിടിച്ചത് ആരാ? ഓസോൺ. സോൺ മാറ്റി എന്താക്കും? ഷോൺ എന്നാക്കും. അപ്പൊ ആരാണ്? CF Schonbein. Ozone സുഷിരം ആദ്യമായി കണ്ടെത്തിയ സ്ഥലം എവിടെയാണ്? എവിടെയാണ്? ഹാലിബേ, അന്റാർട്ടിക്കയിലുള്ള ഹാലിബേലാണ്. ഓസോണിന്റെ യൂണിറ്റ് എന്താ വെച്ചാൽ ഡോബ്സൺ യൂണിറ്റ് ആണ്. ഏതാണ്? Dobson unit. Dobson unit ആണ്. ഓസോൺ ദിനം എന്നാന്ന് ചോദിച്ചാൽ സെപ്റ്റംബർ 16 എന്നാണ് ഓസോൺ ദിനം. സെപ്റ്റംബർ 16. റിപ്പീറ്റ് ചെയ്യ്. ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16-നാണ്. എന്നാണ്? സെപ്റ്റംബർ 16-ന്. ഓസോണിന്റെ നിറം എന്താണ്? ഇളം നീല. ആകാശത്തിന്റെ നിറം ആലോചിച്ചാൽ മതി, ഇളം നീല. ഓക്കെ ആണല്ലോ. അപ്പൊ ഓസോണിന്റെ നിറം എന്താണ്? ഇളം നീല. അപ്പൊ നമുക്ക് ഇവിടുന്ന് നോക്കി എന്തുകൊണ്ടാണ് ഓസോൺ കാണാത്തത്? ആകാശത്തിന്റെ അതേ നിറാണ്. അപ്പൊ അങ്ങനെ ആലോചിച്ചാ പോരെ. ഓസോണിന്റെ നിറം എന്താന്ന് ചോദിച്ചാൽ ഇളം നീല. ഓസോൺ വാതകം പുറത്തുവിടുന്ന സസ്യം, ഏതോ ഒരു സസ്യം ഓസോൺ വാതകം പുറത്തുവിടുന്നുണ്ട്. ഏതാണ്? തുളസിയാണ്. ഏതാണ്? തുളസി. അന്തരീക്ഷത്തിൽ ഏറ്റവും കുറവ് ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം ഏതാ? മിസോസ്ഫിയർ ആണ്. ഞാൻ ഇനി വേറൊരു കാര്യം പറയാം. ആദ്യം ഏതാണ്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മിസോസ്ഫിയർ, അങ്ങനെ അങ്ങനെയാണല്ലോ പോണത്. അപ്പൊ ആദ്യം നമുക്ക് ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയറിലേക്ക് പോകുന്തോറും, ട്രോപ്പോസ്ഫിയറിൽ നമ്മൾ മുകൾക്ക് പോകുന്തോറും എന്ത് കുറഞ്ഞു വരും? താപം കുറഞ്ഞു വരും. അപ്പൊ എന്ത്? ഊഷ്മാവ് കുറഞ്ഞു വരും, തണുപ്പ് കൂടും. പിന്നെയുള്ള മണ്ഡലം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. അവിടെ എന്താവും അറിയോ? മുകളിലേക്ക് പോകുന്തോറും ചൂട് കൂടുകയാണ് ചെയ്യുക. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചോ. അപ്പൊ ഒന്ന് ഇടവിട്ടിട്ട് ചൂട് കൂടും കുറയും, അങ്ങനെയാണ്. ഇപ്പൊ ആദ്യത്തേൽ തണുപ്പാണ് മേലേക്ക് പോകുമ്പോഴെങ്കിൽ രണ്ടാമത്തേൽ ചൂടാണ് മേലേക്ക് പോകുമ്പോൾ. അപ്പൊ മൂന്നാമത്തേൽ മിസോസ്ഫിയർ ആണ്.
ഏറ്റവും കൂടുതൽ ഊഷ്മാവ് കുറഞ്ഞത് എവിടെയെന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ കുറവ് ഊഷ്മാവ് അനുഭവപ്പെടുന്ന എവിടെ വെച്ചാൽ മിസോസ്ഫിയറിലാണ്. അപ്പൊ എന്താ കണക്ട് ചെയ്യേണ്ടത്? ഏറ്റവും കൂടുതൽ തണുപ്പ് എവിടെയാണ്? മിസോസ്ഫിയറിലാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ആദ്യത്തേൽ എന്താവും? മേലേക്ക് പോകുമ്പോൾ തണുപ്പ് കൂടി വരും. പിന്നെ സ്ട്രാറ്റോസ്ഫിയർ ആണ്, അതിൽ മേലേക്ക് പോകുമ്പോൾ ചൂടാണ് കൂടി വരിക. ഓക്കെ ആണല്ലോ. ആദ്യം നമ്മൾ ട്രോപ്പോസ്ഫിയറിൽ എങ്ങനെ കൂടുന്നാണ് പഠിച്ചത്? ഓരോ 165 മീറ്റർ പോകുന്തോറും എത്ര ഡിഗ്രി? 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരും. ഇനി മിസോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? നോക്ടി ലുസൻസ് മേഘങ്ങൾ. ഏതാണ്? നോക്ടി ലുസൻസ് മേഘങ്ങൾ. എവിടെയാണ് മിസോസ്ഫിയറിൽ കാണപ്പെടുന്നത്? നോക്ടി ലുസൻസ് മേഘങ്ങളാണ്. ഏതാണ്? നോക്ടി ലുസൻസ് മേഘങ്ങൾ. ഏറ്റവും താപനില കൂടിയ അന്തരീക്ഷ പാളി ഏതാ? ഏതാണ്? തെർമോസ്ഫിയർ ആണ്. ഏതാണ്? തെർമോസ്ഫിയർ. ഏറ്റവും താപനില കൂടിയ അന്തരീക്ഷ പാളി ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? തെർമോസ്ഫിയർ ആണ്. ഏറ്റവും താപനില കുറഞ്ഞതോ, ഊഷ്മാവ് കുറഞ്ഞത് എവിടെയെന്ന് നമ്മൾ പഠിച്ചു? മിസോസ്ഫിയറിലാണ്. എവിടെയാണ്? മിസോസ്ഫിയറിലാണ് ഏറ്റവും ഊഷ്മാവ് കുറവ്. ഏറ്റവും താപനില കൂടിയ അന്തരീക്ഷ പാളി എവിടെയാണ്? തെർമോസ്ഫിയറിലാണ്. ഇനി ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലം ഏതാ? ഏതാണ്? തെർമോസ്ഫിയർ. അപ്പൊ ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലം ഏതാണ്? തെർമോസ്ഫിയർ ആണ്. തെർമോസ്ഫിയർ. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന പാളി എവിടെയാണ്? ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് തെർമോസ്ഫിയറിലാണ്. എവിടെയാണ്? തെർമോസ്ഫിയറിലാണ്. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്ന അന്തരീക്ഷ പാളി ഏതാ? ഏതാണ്? തെർമോസ്ഫിയർ ആണ്. അപ്പൊ ഈ തെർമോകോളിന്റെ മേലെ ഒരു റേഡിയോ വെച്ചിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ആലോചിച്ചാൽ മതി. അപ്പൊ എന്താ ആലോചിക്കണം? ഒരു തെർമോകോളിന്റെ മേലെ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ട്? ഒരു റേഡിയോ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മൾ പഠിക്കേണ്ടത് അതല്ല. റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണത്തിന് സാധ്യമാകുന്ന അന്തരീക്ഷ പാളി ഏതാ? ഏതാണ്? തെർമോസ്ഫിയർ ആണ്. പഠിച്ചല്ലോ. ഏതാണ്? തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിലാണ്. തെർമോസ്ഫിയറിന് മുകളിലായി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും മുകളിൽ ഏതാണ്? എക്സോസ്ഫിയർ ആണ്. ഏതാണ്? എക്സോസ്ഫിയർ. എക്സോസ്ഫിയർ. വാതകം കൈമാറ്റം നടക്കുന്ന അന്തരീക്ഷ പാളി ഏതാ? ഏതാണ്? എക്സോസ്ഫിയർ ആണ്. ഏതാണ്? എക്സോസ്ഫിയർ. ഏതാണ്? എക്സോസ്ഫിയർ ആണ് വാതക കൈമാറ്റം നടക്കുന്ന അന്തരീക്ഷ പാളി. അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. Thank.